ബഹുമാനമുള്ള സഹോദരങ്ങളെ,
സഹോദരങ്ങളെ,
ഒരുപാട് സങ്കടപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന ഒരുപാട് വാർത്തകളിലൂടെയാണ് നമ്മുടെ ഈ ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒരുപാട് സങ്കടപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന ഒരുപാട് വാർത്തകളിലൂടെയാണ് നമ്മുടെ ഈ ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഓരോ മനുഷ്യന്റെ വേദനകളും, ഓരോ മനുഷ്യന്റെ വേദനകളും, ഓരോ മനുഷ്യന്റെ സങ്കടങ്ങളും
ഓരോ മനുഷ്യന്റെ വേദനകളും ഓരോ ഓരോ മനുഷ്യന്റെ സങ്കടങ്ങളും
നമ്മൾ എത്ര പറഞ്ഞാലും നമുക്കത് അവസാനിപ്പിക്കാൻ കഴിയില്ല.
നമ്മൾ എത്ര പറഞ്ഞാലും നമുക്കത് അവസാനിപ്പിക്കാൻ കഴിയില്ല.
ഒരു കുടുംബത്തിലെ ഒരാൾ വിട പറഞ്ഞു പോകുമ്പോൾ ആ കുടുംബത്തിൽ മക്കളെ നഷ്ടപ്പെട്ട് വേദനയിൽ കിടക്കുന്ന എത്രയോ പ്രിയപ്പെട്ടവർ.
ഒരു കുടുംബത്തിലെ ഒരാൾ വിട പറഞ്ഞു പോകുമ്പോൾ ആ കുടുംബത്തിൽ മക്കളെ നഷ്ടപ്പെട്ട് വേദനയിൽ കിടക്കുന്ന എത്രയോ പ്രിയപ്പെട്ടവർ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദുനിയാവിന്റെ ആഡംബരത്തിന്റെ അലോസരതയുടെ ആഴക്കടലിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എവിടെയാണ്, ഏത് സമയത്താണ് നമ്മുടെ ആത്മാവിനെ പിടിക്കുന്നത് എന്ന് പറയാൻ നമുക്കൊരാൾക്കും തന്നെ കഴിയുകയില്ല.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദുനിയാവിന്റെ ആഡംബരത്തിന്റെ ആഴക്കടലിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എവിടെയാണ്, ഏത് സമയത്താണ് നമ്മുടെ ആത്മാവിനെ പിടിക്കുന്നതെന്ന് പറയാൻ നമുക്കൊരാൾക്കും തന്നെ കഴിയുകയില്ല.
ദുനിയാവിന്റെ സന്തോഷവും ആഡംബരവുമെല്ലാം നമുക്ക് ഒരു സുഖമായിട്ട് പോവുകയാണ്.
ദുനിയാവിന്റെ സന്തോഷവും ആഡംബരവുമെല്ലാം നമുക്ക് ഒരു സുഖമായിട്ട് പോവുകയാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഓരോരോ മരണങ്ങൾ കാണുമ്പോ നിങ്ങളുടേതായ ജീവിതത്തെപ്പറ്റി നിങ്ങളൊന്ന് ഓർക്കലാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഓരോരോ മരണങ്ങൾ കാണുമ്പോ നിങ്ങളുടേതായ ജീവിതത്തെപ്പറ്റി നിങ്ങൾ ഓർക്കലാണ്.
നിങ്ങളുടെ ഓരോരുത്തരുടെയും മാനസികമായ ആ ചിന്തകളെപ്പറ്റി നിങ്ങൾ ഓർത്തുകൊണ്ട് കടന്നു വരലാണ്.
നിങ്ങളുടെ ഓരോരുത്തരുടെയും മാനസികമായ ആ ചിന്തകളെ പറ്റി നിങ്ങൾ ഓർത്തുകൊണ്ട് കടന്നു വരലാണ്.
ഇന്നിപ്പോ ആരാ ഓർക്ക, ആരാ ചിന്തിക്ക?
ആരാ ചിന്തിക്ക?
അതൊന്നുമില്ല.
ഒന്നുമില്ല.
തുഅമ്മീലു ഫിദ്ദുന്യാ തുവീലം വലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി വകം മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീലിൻ നാശ ദഹറൻ ഇലാ ദഹരി. തുഅമ്മീലു ഫിദ്ദുനിയാ തവീലം വലാ തദ്രി. ദുനിയാവിന്റെ പുറത്ത് കാലാകാലം ജീവിച്ചിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. പ്രഭാതമായാൽ പ്രദോഷത്തിൽ എത്തുമെന്ന്, പ്രദോഷമായാൽ പ്രഭാതത്തിൽ എത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
പ്രഭാതമായാൽ പ്രദോഷത്തിൽ എത്തുമെന്ന്, പ്രദോഷമായാൽ പ്രഭാതത്തിൽ എത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
വകം മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീലിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി. ദുനിയാവിന്റെ പുറത്ത് ഒരുപാട് കാലം ജീവിച്ചിരിക്കുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
ദുനിയാവിന്റെ പുറത്ത് ഒരുപാട് കാലം ജീവിച്ചിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
രാത്രിയായാൽ വൈകുന്നേരവും വൈകുന്നേരമായാൽ രാത്രിയും നീ എത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
രാത്രിയായാൽ വൈകുന്നേരവും വൈകുന്നേരമായാൽ രാത്രിയും വിചാരിക്കുന്നുണ്ടോ?
വക്കമ്മിൻ സ്വഹീഹിം മിൻ ഗൈരി ഇല്ലത്തി, ഒരു രോഗമില്ലാതെ, ഒരു സങ്കടങ്ങളില്ലാതെ, ഒരു വിഷമങ്ങളില്ലാതെ, ഒരു കണ്ണീരില്ലാതെ മനുഷ്യന്മാർ മരണത്തിലേക്ക് പോകുന്നവരാണ്. ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ പോകുമെന്ന് പറയാൻ പോലും കഴിയാതിരിക്കുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിനെ മലക്കുൽ മൗത്ത് പിടിച്ചു കൊണ്ടുപോകുന്നത്. ഇല്ലേ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളങ്ങനെ ചിന്തിക്കാറില്ല. മരണത്തിൽ നിന്ന് എവിടെയും മാറിപ്പോകാൻ കഴിയില്ല, എവിടെയും നമുക്ക് ഓടി ഒളിക്കാൻ പറ്റൂല, എവിടെയും നമുക്ക് മാറ്റിവെക്കാൻ പറ്റൂല. അങ്ങനത്തെ വഴികളിലൂടെ മനുഷ്യന്മാര് കടന്നു പോകുമ്പോൾ ഇന്നാണോ നാളെയാണോ എന്ന് ചിന്തിക്കാൻ നമ്മളെ കൊണ്ട് പറയാൻ പറ്റുമോ? നമ്മുടെ ജീവിതത്തിൽ മാറ്റപ്പെടുത്താൻ പറ്റുമോ? നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ പറ്റുമോ? മലക്കുൽ മൗത്ത് വന്ന് പിടിച്ചാൽ ഏത് സെക്കൻഡിലായാലും നമ്മൾ പോയല്ലേ പറ്റൂ. ഏത് സമയമായാലും നമ്മൾ പോയേ പറ്റൂ. ഞാനില്ലാന്ന് പറയാൻ പറ്റുമോ? മക്കളുണ്ട്, കൊച്ചുമക്കളാ, അല്ലെങ്കിൽ ഭാര്യയുണ്ട്, അവള് യുവത്വത്തിന്റെ ആ ഒരു പ്രസരിപ്പിലാ ഉള്ളത്, അതുകൊണ്ട് കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഏത് വഴിയിലൂടെയാണോ, ഏത് സങ്കടത്തിലൂടെയാണോ മലക്കുൽ മൗത്ത് വരുന്നത് എന്ന് പറയാൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ നമുക്കൊന്ന് കഴിയില്ല. അതുകൊണ്ട് ആ ഒരു ഓർമ്മ നമ്മുടെ ഖൽബിൽ വേണം. നീ എപ്പോഴാ പിരിയുന്നതെന്ന് തന്നെ അറിയാതെ പോകും എന്നതാണേ പൊന്നേ. ദുനിയാവിലൂടെ കാലെടുത്തു നീ വച്ചേ ഒരു കാലിൽ പിന്നിലായി എന്നാൽ തന്നെ. ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നീ ഉണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ല. അല്പസുഖത്തിന് വേണ്ടി, അല്പസന്തോഷത്തിന് വേണ്ടി കടന്നുപോയവർ പോലും അവിടുന്ന് പെട്ടെന്ന് റബ്ബിന്റെ തീരുമാനം വന്നപ്പോ ആ തീരുമാനത്തിലേക്ക് അങ്ങ് വഴുതി വീഴേണ്ടി വന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, അള്ളാഹു നമുക്ക് തന്ന ഈ ആരോഗ്യത്തെ നശിപ്പിക്കരുത്, അള്ളാഹു നമുക്ക് തന്ന സന്തോഷത്തെ നശിപ്പിക്കരുത്, അള്ളാഹു നമുക്ക് തന്ന തന്റെ ഇടത്തെ നമ്മൾ നശിപ്പിക്കരുത്. മറിച്ച് റബ്ബിനെ ഓർത്ത് അള്ളാഹുവിനെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, അള്ളാഹുവേ, അതൊരു വല്ലാത്ത ഒരു സങ്കടമാണ്.
അമലില്ല, നന്മയില്ല.
അമലില്ല, നന്മയില്ല.
ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തിട്ട് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട് അങ്ങനെ പോയി.
ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തിട്ട് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട് അങ്ങനെ പോയി.
സ്വന്തമായി അമലുകൾ ചെയ്ത്, സ്വന്തമായി നിസ്കരിച്ച്, സ്വന്തമായി സ്വതക്ക ചെയ്ത് എല്ലാം ചെയ്യുമ്പോഴും മനസ്സിന്റെ ഉള്ളിൽ ഒരാഗ്രഹമുണ്ട്, സ്വർഗാണ്.
സ്വന്തമായി അമലുകൾ ചെയ്ത്, സ്വന്തമായി നിസ്കരിച്ച്, സ്വന്തമായി സ്വതക്ക ചെയ്ത് എല്ലാം ചെയ്യുമ്പോൾ ഉള്ളിൽ ഒരാഗ്രഹമുണ്ട്, സ്വർഗാണ്.
ആ സ്വർഗം നഷ്ടമാകുന്നു ചില ആളുകൾക്ക്.
ആ സ്വർഗം നഷ്ടമാകുന്ന ചില ആളുകൾക്ക്
ആ സ്വർഗം നഷ്ടപ്പെട്ടുകൊണ്ട് പോവുകയാണ്.
ആ സ്വർഗം നഷ്ടപ്പെട്ടു പോവുകയാണ്.
അതുകൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ചിന്തിച്ചു പോകണം, നമ്മളെല്ലാവരും മനസ്സ് കൊടുത്തു പോകണം.
അതുകൊണ്ടാണ് സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ചിന്തിച്ചു പോകണം, നമ്മളെല്ലാവരും മനസ്സ് കൊടുത്തു പോകണം.
നീയത്ത് വെച്ച് റബ്ബിനെ ഓർക്കുമെന്നുള്ള, എന്റെ റബ്ബെന്നെ കാണുന്നുവെന്നുള്ള, എന്റെ റബ്ബെനിക്കെന്താണ് തരാൻ പോകുന്നത് എന്നറിയില്ലല്ലോ, ആ ഒരു ചിന്ത ഖൽബിൽ ഉണ്ടോ?
റബ്ബിനെ ഓർക്കുമെന്നുള്ള, എന്റെ റബ്ബെന്നെ കാണുന്നുള്ള, എന്റെ റബ്ബെനിക്ക് എന്താണ് തരാൻ പോകുന്നല്ലോ, ആ ഒരു ചിന്ത
അവരൊക്കെ നന്നാകുമെന്ന് പഠിപ്പിച്ചത് നബിയുനാ റസൂലല്ലാഹ്.
അവരൊക്കെ നന്നാകുമെന്ന് പഠിപ്പിച്ചത് സഹോദരങ്ങളെ,
പരിശുദ്ധമായ ഈ ഒരു വെള്ളിയാഴ്ചയിൽ
വെള്ളിയാഴ്ചയിൽ
നമ്മൾ നന്മയിലേക്ക് നമ്മൾ കടന്നു വരിക.
നമ്മൾ കടന്നു വരിക.
നന്മകളുടെ വഴികളിലൂടെ, സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ സാക്ഷാത്കാരങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി അള്ളാഹുവിനെയും ഹബീബിനെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തണം.
വഴികളിലൂടെ സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ സാക്ഷാത്കാരങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി അള്ളാഹുവിനെയും ഹബീബിനെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഉത്തമ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തണം.
അതിനുവേണ്ടി മുന്നോട്ട് വരണം.
മുന്നോട്ട് വരണം, മുന്നോട്ട് വരണം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാണ്, നമ്മളൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുവിന്റെ കാവലും എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും.
പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്, നമ്മളൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടി മുന്നോട്ട് വരുമ്പോ അള്ളാഹുവിന്റെ സഹായവും കാവലും എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും.
റബ്ബിന്റെ കാവൽ കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും വിജയിക്കുക തന്നെ ചെയ്യും.
കാവൽ കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ വിജയിക്കുക തന്നെ ചെയ്യും.
ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ചയിൽ മഗ്‌രിബ് നിസ്കാരത്തിന്റെ മുമ്പായി നിങ്ങളൊക്കെ സൂറത്ത് യാസീൻ ഓതണം.
ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച നിസ്കാരത്തിന്റെ മുമ്പായി നിങ്ങളൊക്കെ സൂറത്ത് യാസീൻ ഓതണം.
ഒരൊറ്റ വട്ടമെങ്കിലും അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തു വെച്ച് ആ ഖുർആനിൽ നോക്കി തന്നെ ഓതണം.
ഒരൊറ്റ വട്ടമെങ്കിലും അള്ളാഹുവിന്റെ ഖുർആൻ എടുത്ത് വെച്ച് ആ ഖുർആനിൽ നോക്കി തന്നെ ഓതണം.
ചില ആളുകൾക്ക് സൂറത്ത് യാസീൻ കാണാതറിയാം.
ചില ആളുകൾക്ക് സൂറത്ത് യാസീൻ കാണാതറിയാം.
സൂറത്ത് യാസീൻ എല്ലാ ഉമ്മമാർക്കും വീടിന്റെ അകത്തട്ടിലുള്ള എല്ലാവർക്കും സൂറത്ത് യാസീൻ കാണാതറിയാം.
സൂറത്ത് എല്ലാ ഉമ്മമാർക്കും അകത്തട്ടിലുള്ള എല്ലാവർക്കും സൂറത്ത് യാസീൻ കാണാതറിയാം.
എന്നാലും
എന്നാലും എന്നാലും എന്നാലും ആ സൂറത്ത് യാസീന്റെ മാഹാത്മ്യവും അള്ളാന്റെ ഖുർആനിൽ നോക്കിയിരുന്നാൽ തന്നെ പ്രതിഫലം.
ആ സൂറത്ത് യാസീന്റെ മാഹാത്മ്യവും അള്ളാന്റെ ഖുർആനിൽ നോക്കിയിരുന്നാൽ തന്നെ പ്രതിഫലം. ഓതാനറിയാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും.
ഓതാനറിയാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും.
ഓതാനറിയില്ല എന്ന് പറഞ്ഞ് ഖുർആന് കൈകൊണ്ടെടുക്കാതിരിക്കുന്ന സഹോദരിമാരോട് സഹോദരങ്ങളോട് പറയാ, നിങ്ങൾക്ക് അള്ളാന്റെ ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിൽ പോലും എന്റെ പെങ്ങളെ പവിത്രമായ ഖുർആൻ എടുത്ത് വെച്ച ആ ഖുർആനിലേക്ക് അള്ളാഹു തന്ന കാഴ്ച കൊണ്ടൊന്ന് നോക്കിയാൽ അൽഹംദുലില്ലാ, ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് പ്രതിഫലമാണ്, കഅബയിലേക്ക് നോക്കിയിരിക്കുന്നത് പുണ്യമാണ്.
ഓതാനറിയില്ല എന്ന് ഖുർആൻ കൈകൊണ്ടെടുക്കാതിരിക്കുന്ന സഹോദരിമാരോട് സഹോദരങ്ങളോട് പറയാ, അള്ളാന്റെ ഖുർആൻ ഓതാനില്ലെങ്കിൽ പോലും എന്റെ പെങ്ങളെ പവിത്രമായ ഖുർആൻ എടുത്ത് വെച്ച ഖുർആനിലേക്ക് അള്ളാഹു തന്ന കാഴ്ച കൊണ്ട് നോക്കിയാൽ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് പ്രതിഫലമാണ്, കഅബയിലേക്ക് നോക്കിയിരിക്കുന്നത് പുണ്യമാണ്.
അള്ളാന്റെ കലാമിനെ ഓതാനറിയില്ല എങ്കിൽ പോലും ആ ഖുർആൻ എടുത്ത് വെച്ചിട്ട് ഖുർആനിലേക്ക് നോക്കിയിരിക്കുന്നത് പ്രതിഫലമാണ്.
അള്ളാന്റെ കലാമിനെ ഓതാനറിയില്ല എങ്കിൽ പോലും ആ ഖുർആൻ എടുത്ത് വെച്ചിട്ട് ഖുർആനിലേക്ക് നോക്കിയിരിക്കുന്നത്
വെറുതെ കിട്ടുന്ന പ്രതിഫലം കളയണ്ട.
പ്രതിഫലം കളയണ്ട.
അതുകൊണ്ട് എനിക്ക് ഓതാറില്ലല്ലോ, അതുകൊണ്ട് ഖുർആൻ ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞുള്ള വാശി മാറ്റി വെച്ച് പടച്ചവന്റെ ഖുർആൻ എടുത്ത് നല്ലതുപോലെ ഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വെച്ചുകൊണ്ട് കടന്നു വരാമോ?
ഓതാറില്ലല്ലോ, അതുകൊണ്ട് ഖുർആൻ ഞാൻ എടുക്കൂല പറഞ്ഞുള്ള വാശി മാറ്റി വെച്ച് പടച്ചവന്റെ ഖുർആൻ എടുത്ത് നല്ലതുപോലെ ഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വെച്ചുകൊണ്ട് കടന്നു വരാമോ?
എല്ലാവരും എന്റെ കൂടെയൊന്ന് ചെല്ല്.
എല്ലാവരും എന്റെ കൂടെ
മൗലായ സല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. എല്ലാരും ചൊല്ല്. മൗലായ സല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. പരിശുദ്ധമായ അള്ളാഹുവിന്റെ കലാമിനെ എടുത്തു വെക്കുക.
അള്ളാഹുവിന്റെ കലാം എടുത്ത് വെക്കുക.
മഗ്രിബിന്റെ തൊട്ട് മുമ്പ്, മഗ്രിബ് നിസ്കാരം കഴിയുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ.
മഗ്രിബിന്റെ തൊട്ട് മുമ്പ്, മഗ്രിബ് നിസ്കാരം കഴിയുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം
സൂറത്ത് യാസീൻ ഓതുക.
ഓതുക.
ഏതെങ്കിലും ഒരാൾ അങ്ങനെ ഓതിപ്പോയാൽ ഫീ ദിമ്മത്തില്ലാ, അവൻ അള്ളാഹുവിന്റെ കാവലിലാണ്. അള്ളാഹു നിങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ.
ഏറ്റെടുക്കാൻ
അള്ളാഹു അല്ലേ, അള്ളാഹു അവന്റെ ഉത്തരവാദിത്തം എന്നുവെച്ചാൽ അവന് പിന്നെ അവന് വല്ല രോഗങ്ങളോ സങ്കടമൊന്നും ഇല്ലാതെ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്നാണ്.
അവന് പിന്നെ അവന് വല്ല രോഗങ്ങളോ സങ്കടമോ ഇല്ലാതെ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്നാണ് ആഗ്രഹമില്ലേ?
പെങ്ങളെ, ആഗ്രഹമില്ലേ? അള്ളാഹു നമ്മളെ ഏറ്റെടുത്താൽ പിന്നെ അപകടങ്ങളില്ല, മാരകമായ രോഗങ്ങളില്ല, ക്യാൻസർ ഇല്ല, അപസ്മാരമില്ല, അറ്റാക്കില്ല, നൊമ്പരങ്ങളില്ല.
അള്ളാഹു നമ്മളെ ഏറ്റെടുത്താൽ പിന്നെ അപകടങ്ങളില്ല, മാരകമായ രോഗങ്ങളില്ല, ക്യാൻസറില്ല, അപസ്മാരമില്ല, അറ്റാക്കില്ല, നൊമ്പരങ്ങളില്ല.
മറിച്ച് അള്ളാഹു നമ്മളെ ഏറ്റെടുക്കണം.
മറിച്ച് അള്ളാഹു നമ്മളെ ഏറ്റെടുക്കണം.
അതിനെന്ത് വേണം? ഇന്ന് തന്നെ യാസീനോതുമോ?
വേണം എന്ന് തന്നെ ഓതുമോ?
അത് കഴിഞ്ഞ് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ.
നിസ്കാരം കഴിഞ്ഞാൽ അയ്യുഹൽ മുസ്സമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ ഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന
അള്ളാഹുവിന്റെ പരിശുദ്ധമായ
അല്ലാഹുവിന്റെ പരിശുദ്ധമായ
അള്ളാഹുവിന്റെ പവിത്രമായ ഒരു കാര്യമാണ്.
അള്ളാഹുവിന്റെ പവിത്രമായ
നബിതങ്ങൾക്ക് ഓതാൻ പറഞ്ഞിട്ടുള്ള സൂറത്ത്, നബിതങ്ങളോട് നബിയെ എഴുന്നേക്കണം, വറത്തിലിൽ ഖുർആന തർത്തീലാ.
നബിയെ വറത്തിൽ ഖുർആന
നബിയെ ഖുർആൻ നല്ലതുപോലെ പാരായണം ചെയ്യണം നബിയെ അല്ലാഹു തആല മുത്തുനബിയോട് പറഞ്ഞതാണ്.
പാരായണം ചെയ്യണം നബി അല്ലാഹു തആല നബിയോട് പറഞ്ഞതാണ്.
അല്ലാഹു തആല മുത്തുനബിയോട് പറഞ്ഞു കൊടുത്തത് ആ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാനുള്ളത്.
അല്ലാഹു തആല മുത്തുനബിയോട് പറഞ്ഞു കൊടുത്തത് കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാനുള്ളത്.
അൽഹംദുലില്ലാ. അപ്പൊ ഒന്നാമത്തെ യാസീനാണ്, രണ്ടാമത്തെ മുസമ്മിലാണ്, ഇനി ഒന്നുകൂടെയാണ് ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യാനുള്ളത്.
അൽഹംദുലില്ലാഹ്, ഒന്നാമത്തെ യാസീനാണ്, മുസമ്മിലാണ്, ഒന്നുകൂടെയാണ് ഇന്നത്തെ ദിവസം ചെയ്യാനുള്ളത്.
സുബ്ഹാനല്ലാഹ്. ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യലാണ്.
ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ചെയ്യലാണ്.
അള്ളാഹുവേ, അള്ളാഹു ഓരോ വഴികൾ നമുക്ക് തുറന്നു തരും.
അല്ലാഹുവേ, ഓരോ വഴികൾ നമുക്ക് തുറന്നു തരും.
അതൊരു പക്ഷേ നമ്മൾ സ്നേഹിക്കുന്നവരിലൂടെ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരിലൂടെ, നമ്മളെ കണ്ടറിയുന്നവരിലൂടെ അള്ളാഹു എന്നെ സഹായിച്ചേക്കാം.
പക്ഷേ നമ്മൾ സ്നേഹിക്കുന്നവരിലൂടെ, സഹായിച്ചേക്കാം.
അതുപോലെ നിങ്ങളെയും അള്ളാഹു സഹായിച്ചേക്കാം.
അതുപോലെ അല്ലാഹു സഹായിച്ചേക്കാം.
അതുകൊണ്ട് മുഅ്മിനേ, അള്ളാഹു നമുക്ക് മാരകമായ രോഗങ്ങൾ തന്നാ നമ്മൾ സങ്കടപ്പെട്ടു പോകും, നമ്മൾ വിഷമപ്പെട്ടു പോകും.
മാരകമായ രോഗങ്ങൾ തന്നാ നമ്മൾ സങ്കടപ്പെട്ടു പോകും, നമ്മൾ വിഷമപ്പെട്ടു പോകും.
അത് 100% ഉറപ്പല്ലേ?
100% ഉറപ്പല്ലേ?
അതുകൊണ്ട് പല രോഗത്തിന്റെ ബുദ്ധിമുട്ടിൽ കഴിയുന്നവരുണ്ട്.
പല രോഗത്തിൽ കഴിയുന്നവരുണ്ട്.
നിങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോട് ദുആരക്കണം.
നിങ്ങളൊക്കെ അല്ലാഹുവിലേക്ക് ദ്വാരക്കണം.
ഒരു രോഗങ്ങളില്ലാതിരിക്കാൻ, സങ്കടങ്ങളില്ലാതിരിക്കാൻ, വിഷമങ്ങളില്ലാതിരിക്കാൻ.
രോഗങ്ങളില്ലാതിരിക്കാൻ, സങ്കടങ്ങളില്ലാതിരിക്കാൻ, വിഷമങ്ങളില്ലാതിരിക്കാൻ.
അതുകൊണ്ട് എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾ ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിവസത്തിലൂടെ നിങ്ങൾ കടന്നുപോയാൽ അള്ളാഹുവിന്റെ സ്വർഗം നിങ്ങൾക്കുണ്ട്.
അതുകൊണ്ട് എന്തെങ്കിലും ഒരു നന്മ ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിവസത്തിലൂടെ നിങ്ങൾ പോയാൽ അള്ളാഹുവിന്റെ സ്വർഗം.
നിസാരമായി നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്, നിസാരമായി നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്.
നിസ്സാരമായി നമ്മൾ കാണുന്ന കാര്യങ്ങൾ അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതുകൊണ്ട് ഈ ഒരു മജ്‌ലിസ് കൊണ്ട് എത്രയോ ആളുകൾ, എനിക്കൊന്നൊരു കഴിവില്ല, എത്രയോ ആളുകൾ ആമീൻ പറഞ്ഞിട്ട് എത്ര ആളുകളുടെ കഥകൾ നമ്മൾ ഇതിനകത്തൂടെ നമ്മൾ അനുഭവങ്ങൾ നിങ്ങളുടെ ആമീൻ കൊണ്ടാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെ ആമീൻ കൊണ്ട്.
നിങ്ങളെ ഇതുകൊണ്ട് ഈ ഒരു മജ്‌ലിസ് കൊണ്ട് എത്രയോ ആളുകൾ, ആളുകൾ ആമീൻ പറഞ്ഞിട്ട് ആളുകളുടെ കഥകൾ നമ്മൾ അനുഭവങ്ങൾ നിങ്ങളുടെ ആമീൻ കൊണ്ടാണ്, ഓരോരുത്തരുടെ ആമീൻ കൊണ്ട്.
അപ്പൊ അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ അങ്ങനെ ചെയ്താൽ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ പൊരുത്തം നിങ്ങൾക്ക് ലഭിക്കുമല്ലോ, അള്ളാഹുവിന്റെ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുമല്ലോ.
മനസ്സോടെ ചെയ്താൽ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കുമല്ലോ, അള്ളാഹുവിന്റെ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുമല്ലോ.
പടച്ചവനെ, ഈ മജ്‌ലിസിൽ ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചവരാണ്, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങൾക്ക് സന്തോഷം തരണേ അല്ലാ.
ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചവരാണ്, അല്ലാഹ് ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, സന്തോഷം.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അന്ത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹഖനാ ബിസ്സാലിഹീൻ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ.
ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
കബൂലാക്കണേ ഞങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളും പ്രയാസങ്ങളെല്ലാം നീ
ഞങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളും പ്രയാസങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ആ മസ്ജിദുൻ നബവിയിലൊന്ന് പോകാൻ, അവിടെ ചെന്ന് സ്വലാത്തുകളും സലാമുകളും പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
മരിക്കുന്നതിന് മുമ്പ് ഹബീബ് നബി മുഹമ്മദ് തങ്ങളുടെ പരിശുദ്ധമായ ആ മസ്ജിദ് നബവിയിലൊന്ന് പോകാൻ, അവിടെ സ്വലാത്തും സലാമും പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ.
അല്ലാഹുവേ, ഉമ്മാന്റെ ആണ്ടാന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് പടച്ചവനെ, നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഉമ്മാന്റെ ആണ്ടാന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് പടച്ചവനെ, നീ സ്വീകരിക്കണേ കബൂലാക്കണേ
അല്ലാഹുവേ, ആരുടെയൊക്കെ ഉമ്മമാര് വിട പറഞ്ഞു പോയോ അവരുടെയൊക്കെ കബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കി സന്തോഷത്തിന്റെ വീടാക്കി മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ആരുടെയൊക്കെ ഉമ്മമാര് പോയോ അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗ്ഗത്തിന്റെ വീടാക്കി സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹ്.
സ്വർഗീയ വിരുന്നും സൽക്കാരവും കൊടുക്കണേ അല്ലാ.
സ്വർഗീയ വിരുന്ന് സൽക്കാരവും കൊടുക്കണേ
പടച്ചോനെ, മാരകമായ രോഗങ്ങൾ കൊടുത്ത് സങ്കടങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല തമ്പുരാനെ.
പടച്ചോനെ, മാരകമായ രോഗങ്ങൾ കൊടുത്ത് സങ്കടങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല തമ്പുരാനെ.
അല്ലാഹുവേ, ഓരോരുത്തർ ദുആ ചെയ്യാൻ പറയുമ്പോഴും അവരുടെയൊക്കെ മനസ്സിൽ നൂറു നൂറു നീറുന്ന പ്രയാസങ്ങളുണ്ട് റബ്ബേ.
ഓരോരുത്തർ ദുആ ചെയ്യാൻ പറയുമ്പോഴും അവരുടെയൊക്കെ മനസ്സിൽ നൂറ് നൂറ് പ്രയാസങ്ങളുണ്ട്
എല്ലാവരുടെ പ്രയാസങ്ങളെയും നീ മാറ്റണേ അല്ലാ.
എല്ലാവരുടെ പ്രയാസങ്ങളെയും മാറ്റണേ
എല്ലാവരുടെ സങ്കടങ്ങളെയും മാറ്റണേ അല്ലാ.
എല്ലാവരുടെ സങ്കടങ്ങളെയും
എല്ലാവരുടെ വേദനകളെയും മാറ്റണേ അല്ലാ.
എല്ലാവരുടെ വേദനകളെയും
ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ.
ഈ പരിശുദ്ധമായ കൂടിയ ഒരാളെയും
ഒരാളുടെ കണ്ണു നിറയുന്നൊരവസ്ഥ അസുഖം വരുത്തല്ല അല്ലാ.
ഒരാളുടെ
പടച്ചപ്പെട്ട ഉമ്മക്കും വാപ്പക്കും ഫാമിലിയിൽ മരണപ്പെട്ട എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, അങ്ങനെ പല പല ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് പടച്ചോനെ.
മരണപ്പെട്ട ഉമ്മക്കും വാപ്പക്കും ഫാമിലിയിൽ മരണപ്പെട്ട എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, അങ്ങനെ പല പല ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് പടച്ചോനെ.
എല്ലാവരുടെ കണ്ണീരുകൾ, എല്ലാവരുടെ കഷ്ടപ്പാടുകൾ, എല്ലാവരുടെ ദുഃഖങ്ങൾ എല്ലാം നീ മാറ്റണേ അല്ലാ.
എല്ലാവരുടെ കണ്ണീരുകൾ, എല്ലാവരുടെ കഷ്ടപ്പാടുകൾ, എല്ലാവരുടെ എല്ലാം നീ മാറ്റണേ
പടച്ചോനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ
ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. ജീവിതത്തിൽ ബറക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ.
ജീവിതത്തിൽ പ്രദാനം ചെയ്യണേ
പടച്ചവനെ, സങ്കടത്തിൽ കഴിയുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്.
പടച്ചവനെ, സങ്കടത്തിൽ കഴിയുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്.
അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, പ്പെട്ട മക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്, ഭാര്യയെ നഷ്ടപ്പെട്ടവരുണ്ട്, പ്രിയപ്പെട്ട കുടുംബക്കാരെ നഷ്ടപ്പെട്ടവരുണ്ട് അല്ലാ.
അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, അപകടത്തിൽപ്പെട്ട് മക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്, ഭാര്യയെ നഷ്ടപ്പെട്ടവരുണ്ട്, പ്രിയപ്പെട്ട കുടുംബക്കാരെ നഷ്ടപ്പെട്ടവരുണ്ട്.
പടച്ചോനെ, എല്ലാവർക്കും നീ സബർ കൊടുക്കണേ അല്ലാ.
എല്ലാവർക്കും സബർ കൊടുക്കണേ അല്ലാഹ്.
വിട പറഞ്ഞു പോയവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
പോയവരുടെ സ്വർഗത്തിന്റെ വീടാക്കണേ
അല്ലാഹുവേ, സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
അല്ലാഹുവേ, സ്വർഗത്തിന്റെ വീടാക്കണേ
സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
സ്വർഗത്തിന്റെ വീടാക്കണേ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക ഇന്നക التواب الرحيم.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ برحمتك يا أرحم الراحمين.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.